ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സർ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ചുമതലപ്പെടുത്തിയതനുസരിച്ചാണ് മറുപടി. സാധാരണഗതിയിൽ വന്ന ചർച്ച അനുസരിച്ച് കുറേയേറെ പറയേണ്ടതാണ്, അത്രയും സമയം എടുക്കുന്നില്ല. കാരണം Kerala ത്തിലെ ആകെ ശമ്പള ചെലവിൽ അൻപത് ശതമാനത്തോളം ചെലവാക്കുന്നത് നമ്മുടെ പൊതുവിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസം, higher education, general education, general എഡ്യൂക്കേഷനാണ് ഏറ്റവും കൂടുതൽ. സാർ, Kerala ത്തിൽ ഇൻ ഉള്ള സ്കൂളുകൾ India യിലെ ശരാശരി എടുത്താൽ ഏറ്റവും അധികം സ്കൂളുകളുള്ള സംസ്ഥാനമാണ് Kerala. പതിമൂവായിരത്തി അഞ്ഞൂറ് സ്കൂളുകളാണ് ഏകദേശം നമുക്കുള്ളത്, എയ്ഡഡ് ഗവൺമെൻറ്. തൊട്ടടുത്ത് അതേ നമ്പറിലൊരു സ്കൂൾ എടുക്കാവുന്നത് തെലുങ്കാനയാണ്. തെലുങ്കാനയാണ് നമ്മുടെ ജനസംഖ്യയും വരുമാനമൊക്കെ നോക്കുമ്പോൾ നമുക്ക് കമ്പയർ ചെയ്യാവുന്ന സ്റ്റേറ്റ്. അവിടെ ആറായിരത്തഞ്ഞൂറ് സ്കൂളാണുള്ളത് സാർ. അത്രയേറെ ബൃഹത്തായ ഒരു സ്കൂൾ സമ്പ്രദായമുള്ള സംസ്ഥാനത്ത് സ്കൂൾ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ, ജനറൽ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള, അതുപോലെ I T ഉൾപ്പെടെയുള്ള ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മേഖലയിലുള്ള പൊതുവായ കാര്യങ്ങൾ ഇതിനകത്ത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ എല്ലാം അവതരിപ്പിക്കുന്നില്ല. മറുപടിയിൽ ഞാൻ കരുതുന്നത് ലോക്സഭയിൽ ചെയ്യുന്ന പോലെ രാജ്യസഭയിൽ ചെയ്യുന്ന പോലെ റെക്കോർഡിൻ്റെ ഭാഗമായിട്ട് ഈ മറുപടി തരും തന്നു കഴിഞ്ഞാൽ രേഖ വരും എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ ആകുമ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ലേ ചെയ്യുകയും ചെയ്യും സാർ. സാർ, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് അക്കാഡമിക് വർഷത്തിൽ ആരംഭിച്ച പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും തുടർച്ചയായ വിദ്യാകിരണം പദ്ധതിയും Kerala ത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടാക്കിയ വലിയ മാറ്റങ്ങളെപ്പറ്റി നമുക്കെല്ലാം അറിയുന്നതാണ്. സാർ, കിഫ്ബി അടക്കം കിഫ്ബിയുടെ പദ്ധതി അടക്കം അയ്യായിരം കോടി രൂപയുടെ മേലുള്ള വികസന പ്രവർത്തനങ്ങൾ ഈ മേഖല നടന്നി നടത്തിയിട്ടുണ്ട്. സ്കൂൾ അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ ഭാഗമായി കിഫ്ബി വഴി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് കോടി രൂപ നിക്ഷേപിച്ച് തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് സ്കൂൾ കെട്ടിടങ്ങൾ കെട്ടിടങ്ങൾക്ക് ഭരണാനുമതി നൽകുകയും അഞ്ഞൂറ്റി പതിനെട്ടെണ്ണം ഈ കാലയളവിൽ പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സർ, ഇതുകൂടാതെ പ്ലാന് പ്ലാൻ ഫണ്ട്, നബാർഡിൻ്റെയും മറ്റ് ഫണ്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ചും വലിയ വികസനം ഉണ്ടായിട്ടുണ്ട്. സാർ, ഈ ക്ലാസ് റൂമുകളുടെ സാങ്കേതിക വിദ്യയുടെ വികസനത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള കാര്യങ്ങൾ എടുത്തു പറയേണ്ടതാണ്. അമ്പതിനായിരത്തിലധികം സ്കൂളുകളിൽ ഹൈടെക് ക്ലാസ് മുറികൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടന്നിട്ടുണ്ട്. ടിങ്കറിംഗ് ലാബുകൾ, റോബോട്ടിക് ലാബുകൾ തുടങ്ങിയവ സ്ഥാപിച്ചിട്ടുണ്ട്. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും നിർമ്മിത ബുദ്ധിയിൽ പരിശീലനം നൽകുന്ന ആദ്യ സംസ്ഥാനമായി നമ്മുടെ Kerala മാറിയിട്ടുണ്ട് സാർ. കൈറ്റ് വിക്ടേഴ്സ് മുഖേന ഡിജിറ്റൽ പഠനം വിപുലപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ദേശീയതലത്തിൽ വലിയ അംഗീകാരം നേടിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. സാർ, കൈറ്റ് വിക്ടേഴ്സിൻ്റെ കീഴിലൊരു പുതിയ അക്കാദമിക് ചാനൽ തുടങ്ങാൻ ആവശ്യമായ നിയമപരവും നയപരമായ കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. അതിന് അത് ഫീസിബിൾ ആണെങ്കിൽ അതും തുടങ്ങാൻ വേണ്ടിയിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ വകുപ്പ്. സാർ, ഈ പുതിയ തലമുറയ്ക്ക് പാഠ്യപദ്ധതി സംബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളുടെ അതിൻ്റെ പരിഷ്കരണം, അത് ചർച്ചയിൽ ബഹുമാനപ്പെട്ട അംഗങ്ങൾ നവീകരണത്തിൻ്റെ കാര്യവും ആധുനികവൽക്കരണത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. സാർ, രണ്ടായിരത്തി പതിനാലിന് ശേഷം ആദ്യമായിട്ട് പാഠ പാഠ്യപദ്ധതി പരിഷ്കരണം നടപ്പിലാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം മുതൽ പുതിയ പാഠപുസ്തകങ്ങൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ തുടർച്ചയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്താറ് വർഷം വീണ്ടും പിന്നെ എല്ലാ ക്ലാസ്സിലേക്കും അത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഹയർ സെക്കൻഡറി മേഖലയിൽ പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കാൻ പരിഷ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ശില്പശാലകൾ നട നടക്കുന്നു. അതുപോലെ പഠന നിലവാരത്തിൻ്റെ ഉറപ്പിന് വേണ്ടിയിട്ട് സാർ ഇവിടെ ചർച്ച ചെയ്തൊരു കാര്യമാണ്. ഈ നമ്മുടെ Kerala ത്തിൻ്റെ വിദ്യാഭ്യാസ നിലവാരത്തെ സംബന്ധിച്ച് വളരെ കൺസേണുള്ള ആളുകൾ ഉന്നയിക്കുന്നൊരു പ്രശ്നമാണ് അതിൻ്റെ നമ്മുടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്ന കാര്യം. സാർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം എട്ടാം ക്ലാസ്സിലും ഇരുപത്തഞ്ച് ഇരുപത്താറിൽ ഒമ്പതാം ക്ലാസ്സിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തേഴ് മുതൽ പത്താം ക്ലാസ്സിലുമുള്ള പൊതുപരീക്ഷകളിൽ സബ്ജക്റ്റ് മിനിമം നടപ്പിലാക്കുന്നു എന്നുള്ളത് വളരെ വിപ്ലവകരമായ ഒരു കാര്യമാണ് സാർ. അത് ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് അത് അനുസരിച്ച് ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം സാർ. സാർ, കുട്ടികൾക്കുള്ള യൂണിഫോം കൊടുക്കുന്ന കാര്യത്തിലും ഉച്ചഭക്ഷണ പദ്ധതി നടപ്പിലാക്കുന്ന കാര്യത്തിലും വളരെ മാതൃകാപരമായ പ്രവർത്തനം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതുപോലെ ഹെൽത്ത് കാർഡ് പദ്ധതി അതിൻ്റെ അന്തിമഘട്ടത്തിലാണ്. കുട്ടികളുടെ ആരോഗ്യ പരിപാലനത്തിന് ഓരോ കുട്ടിക്കും ഒരു ഹെൽത്ത് കാർഡ് കൊടുക്കുന്ന പദ്ധതി ആരോഗ്യവകുപ്പുമായി ചേർന്ന് നടക്കുകയാണ്. സാർ, സ്കൂൾ കായിക മേളയിലും കലോത്സവത്തിലും ഉണ്ടായ വലിയ മാറ്റങ്ങൾ ഈ ഘട്ടത്തിലാണ്. ലോകത്തെ ഏറ്റവും വലിയ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള യൂത്ത് ഫെസ്റ്റിവൽ നടക്കുന്നത് Kerala ത്തിലാണെന്ന് നമ്മൾ അഭിമാനത്തോടു കൂടി പറയാറുണ്ട്. ഏറ്റവും നന്നായി സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ നടത്താറുണ്ട്. കായികമേള ഇതാദ്യമായിട്ട് ഈ വർഷം ഒളിമ്പിക് മാതൃകയിൽ സംഘടിപ്പിക്കുകയുണ്ടായി സാർ. ഇത് സംബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ മാനുവലും മറ്റും പുതുക്കി പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. സാർ, വൊക്കേഷണൽ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലുള്ള കാര്യങ്ങളും എടുത്തു പറയേണ്ടതുണ്ട്. എഴുന്നൂറ്റി പതിനാല് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകൾ ആധുനികവൽക്കരിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലുള്ള കണക്കുകൾ sir. Sir, V H S C course പാസ്സായ വിദ്യാർത്ഥികൾക്കായിട്ട് തൊഴിൽമേളകൾ സംഘടിപ്പിച്ച് നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർക്ക് തൊഴിലുറപ്പാക്കുന്ന ഒരു പദ്ധതിയും ഈ കാലയളവിൽ നടന്നിട്ടുണ്ട്. സാർ, സ്റ്റാർസിൻ്റെ പദ്ധതിയുടെ ഭാഗമായി പൊതുവിദ്യാലയങ്ങളിൽ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ ആരംഭിച്ചിട്ടുണ്ട്. പതിനാലെണ്ണം ഇപ്പോൾ നിലവിൽ വന്നു കഴിഞ്ഞു. കൂടുതൽ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ ആരംഭിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. സാർ, നിയമനങ്ങളുടെ കാര്യത്തിലും എടുത്തു പറയേണ്ട നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യത്തിൽ India യിലാകെ ആളുകളെ അപ്പോയിൻറ്റ് ചെയ്യാതിരിക്കുന്ന പല അനുഭവങ്ങളും ഉള്ളപ്പോൾ സാർ, രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് നിയമനങ്ങൾ സർക്കാർ എയ്ഡഡ് മേഖലയിൽ നടന്നിട്ടുണ്ട് സാർ. പി എസ് സി മുഖേന നടന്ന നിയമനങ്ങളിൽ രാജ്യത്തെ ഏറ്റവും ഉയർന്നത് Kerala ത്തിലാണ്. വിദ്യാഭ്യാസ മേഖലയിലും ഏറ്റവും കൂടുതൽ നിയമനം നടത്തിയത് നമ്മളിവിടെയാണ് സാർ. സാർ, പരീക്ഷ സുതാര്യമാക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത് ആളുകൾക്കെല്ലാം സന്തോഷമുള്ളൊരു കാര്യമായതുകൊണ്ട് ഈ സഭയിലെടുത്ത് പറയുകയാണ് സാർ. ഹയർ സെക്കൻഡറി പരീക്ഷാ മാനുവൽ പതിനാറ് വർഷത്തിന് ശേഷം ഇപ്പോൾ പുതുക്കിയിട്ടുണ്ട് സാർ. ഓൺലൈൻ ചോദ്യപേപ്പർ ശേഖരം, കുട്ടികൾക്കുള്ള ഓൺലൈൻ ചോദ്യപേപ്പർ ശേഖരം രണ്ടായിരത്തി അഞ്ഞൂറ് ചോദ്യപേപ്പറുകളുടെ ഒരു ഹയർ സെക്കൻഡറി ക്വസ്റ്റ്യൻ ബാങ്ക് പോലെ ഓൺലൈനായിട്ടുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ദേശീയ അന്തർദേശീയ തലത്തിൽ നമ്മൾ നടത്തിയിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾക്ക് വലിയ തോതിലുള്ള അംഗീകാരം കിട്ടുന്നുണ്ട്. എണ്ണൂറ് സ്കൂളുകളിൽ വർണ്ണക്കൂടാരം പദ്ധതി അങ്ങയുടെ മണ്ഡലത്തിൽ ഉൾപ്പെടെ അങ്ങും സാമാജികൻ എന്ന നിലയിൽ പങ്കെടുത്തിട്ടുണ്ടാവും. വളരെ ആകർഷകമായിട്ട് ആ പരിപാടി നടക്കുന്നുണ്ട്. നമ്മളെല്ലാ എം എൽ എമാർക്കും അത് നേരിട്ട് അനുഭവമുള്ളതാണ് സാർ. സാർ, സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പരിപാടിക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായി മുപ്പത്തേഴ് പോയിൻറ്റ് എട്ട് പൂജ്യം കോടി രൂപ ഈ വർഷം തന്നെ മാറ്റിവെച്ചിട്ടുണ്ട്. അധ്യാപക പരിശീലനത്തിനൊരു പുതിയ സംവിധാനം നടപ്പിലാക്കാൻ ആലോചിക്കുന്നുണ്ട് സാർ. അതായത് പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് അവർ ബി എഡ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ മറ്റ് ട്രെയിനിങ് കഴിഞ്ഞ് നേരെ അധ്യാപനത്തിൽ വരികയല്ല, അവർക്ക് വേണ്ടിയിട്ട് ഒരു നവാധ്യാ അധ്യാപക പരിശീലനം എന്ന് പറയുന്ന തരത്തിലേക്ക് അധ്യാപക പരിശീലനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഭിന്നശേഷി കുട്ടികളുടെ പരിചരണത്തിനും ഉന്നമനത്തിനും വേണ്ടിയിട്ട് ബജറ്റിൽ അറുപത്തി രണ്ട് കോടി രൂപ, കഴിഞ്ഞ വർഷത്തേക്കാളും പന്ത്രണ്ട് കോടി രൂപ അധികം മാറ്റി വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നടക്കുന്നു. സാർ, എല്ലാ ജില്ലയിലും ഓരോ ജില്ലയിലും ഒരു മോഡൽ സ്കൂൾ എന്ന് പറയുന്നൊരു പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ ആദ്യഘട്ടത്തിൽ ഒരു ജില്ലയിലൊരു സ്കൂൾ വെച്ചാണ് അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട്. സാർ, ഇതിൻ്റെ ഒപ്പം തൊഴിൽ വകുപ്പിൻ്റെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി എടുത്ത് പറയാനുണ്ട്. അത് തൊഴിലാളി സംരക്ഷണ നിയമങ്ങൾ വളരെ സജീവമായി നടത്തുന്നൊരു സ്റ്റേറ്റാണ്. പ്രത്യേകിച്ചും ലോകത്തെല്ലാം തൊഴിലാളികളുടെ അവകാശങ്ങൾ ചോദ്യം ചെയ്യപ്പെടുകയും തൊഴിലാളികൾ നിയമങ്ങൾ ഇല്ലാതാവുകയും ചെയ്യുന്നൊരു ഘട്ടത്തിൽ Kerala ത്തിൽ ഈ കാര്യങ്ങളിൽ നല്ലതുപോലെ ശ്രദ്ധിച്ച് ഒന്നും രണ്ടും പിണറായി വിജയൻ സർക്കാരുകൾ നന്നായി നടത്തി നടത്തുന്നുണ്ടെന്ന് നമുക്കറിയാം. ഇപ്പോഴും ആ മേഖലയിൽ ഏറ്റവും കൂടുതൽ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് Kerala ത്തിലെ തൊഴിലവസരങ്ങളുടെ വർധനയും ഔപചാരിക തൊഴിൽ മേഖലയിലുണ്ടായ കുതിച്ചാട്ടവുമൊക്കെ പല റിപ്പോർട്ടിലും വന്നിട്ടുണ്ട് സാർ. രണ്ടായിരത്തി പതിനാറ് മുതൽ സംസ്ഥാനത്ത് ഔപചാരിക തൊഴിൽ സാധ്യതയിൽ കുതിച്ചാട്ടം ഉണ്ടായി sir. P L F S report പ്രകാരം വനിതാ തൊഴിൽ പങ്കാളിത്തം മുപ്പത്തിയാറ് പോയിൻറ്റ് നാല് ശതമാനം ഉയർന്നു എന്നുള്ള അഭിമാനകരമാണ് സാർ. തൊഴിലില്ലായ്മ നിരക്ക് പതിനൊന്ന് പോയിൻറ്റ് നാലിൽ നിന്നും ഏഴ് പോയിൻറ്റ് രണ്ട് ശതമാനമായി കുറഞ്ഞു എന്ന് ഈ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട് സാർ. സാർ, രാജ്യത്ത് ഏറ്റവും കൂടുതൽ കൂലി ലഭിക്കുന്ന സംസ്ഥാനം Kerala മാണ് എന്നുള്ളത് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ് സാർ. വിവിധ മേഖലകളിലെ ദിവസക്കൂലി ഇന്ത്യൻ ശരാശരിയുടെ ഇരട്ടിയാണ് Kerala ത്തിൽ. ഇത് നമ്മൾ പറയുന്നതല്ല, ദേശീയ തലത്തിലുള്ള കണക്കുകളാണ് സാർ. സാർ, ന്യായ ന്യായമായ വേതനം ഉറപ്പാക്കൽ സംസ്ഥാനത്ത് അറുപത് എൺപത്തിയഞ്ച് തൊഴിൽ മേഖലകളിൽ മിനിമം വേതനം നിശ്ചയിച്ച് നൽകാൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് സാർ. ക്ഷേമനിധി ബോർഡുകൾ വഴി എല്ലാ മേഖലയിലുള്ളവർക്ക് സാമൂഹ്യക്ഷേമ പെൻഷനോടൊപ്പം ക്ഷേമനിധി പെൻഷനും നൽകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ക്ഷേമനിധി ബോർഡുകൾ മാത്രം ഒമ്പതിനായിരത്തി എൺപത് കോടി രൂപ ഈ ഘട്ടത്തിൽ വിതരണം ചെയ്തിട്ടുണ്ട് സാർ. സാർ, ഈ തൊഴിലാളികളുടെ, പ്രത്യേകിച്ച് സ്ത്രീ തൊഴിലാളികളുടെ സുരക്ഷിതമായ ജോലി, അവരുടെ മെറ്റേണിറ്റി ബെനിഫിറ്റ്, ടെക്സ്റ്റൈൽ മേഖലയടക്കമുള്ള ആധുനിക സൗകര്യങ്ങളെല്ലാം ഈ ഘട്ടത്തിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. തൊഴിൽ തർക്ക പരിഹാരങ്ങളുടെ കാര്യത്തിനകത്ത് നവീനമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട് സാർ. സാർ, നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തി എണ്ണായിരം തൊഴിൽ തർക്കങ്ങളിൽ ഈ ഘട്ടത്തിലുണ്ടായ ഇരുപത്തി എണ്ണായിരം തൊഴിൽ തർക്കങ്ങളിൽ ഇരുപത്തി അയ്യായിരം എണ്ണം, ചെറിയ നമ്പറല്ല സാർ, ഇരുപത്തി അയ്യായിരം എണ്ണം പരിഹരിച്ചു. ബാക്കിയുള്ളത് ഉടൻ പരിഹരിക്കാനാകുമെന്നാണ് വകുപ്പ് വിശ്വസിക്കുന്നത് സാർ. നവശക്തി പദ്ധതി വഴി തൊഴിലാളികൾക്ക് പരിശീലനം നൽകുന്ന പരിപാ പരിപാടികൾ നടക്കുന്നു. അതിഥി തൊഴിലാളികൾക്ക് കൂലിയും മിനിമം സൗകര്യങ്ങളും ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക പദ്ധതികൾ, ശ്രമിക് ബന്ധു ഉൾപ്പെടെ പദ്ധതി അടക്കമുള്ള ഫെസിലിറ്റേ ഫെസിലിറ്റേഷൻ സെൻറ്റർ ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികൾ ഈ സമയത്ത് നടക്കുന്നുണ്ട് സാർ. ഇതുവരെ വകുപ്പിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ക്രോഡീകരിച്ച കണക്കുകൾ നോക്കുമ്പോൾ, അല്ലെങ്കിൽ സംസ്ഥാനത്തെ തൊഴിൽ മേഖല നോക്കുമ്പോൾ ഒരു ലക്ഷത്തി ആയിരത്തി അറുന്നൂറ്റി പതിനാല് പേർക്ക് ഈ ഘട്ടത്തിൽ സർക്കാർ തൊഴിൽ ലഭിച്ചിട്ടുണ്ട് സാർ. നാൽപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് പേർക്ക് സ്വയം തൊഴിൽ പദ്ധതി പ്രകാരം സാമ്പത്തിക സഹായം ലഭിച്ചു. എഴുപത്തി എണ്ണായിരത്തി ഒൻപത് പേർക്ക് സ്വകാര്യ മേഖലയിൽ തൊഴിൽ ലഭ്യമായിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ് കോടിയുടെ വായ്പാ സഹായം, ഒമ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഭിന്നശേഷിക്കാർക്ക് വായ്പാ സഹായം തുടങ്ങിയ കാര്യങ്ങൾ വന്നിട്ടുണ്ട് സാർ.
Yes, Minister, please.
I T I മേഖലയിൽ ഇരുപത്തിയേഴ് പുതിയ I T ഐകൾ ഈ ഘട്ടത്തിൽ വന്നിട്ടുണ്ട്. പന്ത്രണ്ടെണ്ണം അതിനകത്ത് അന്താരാഷ്ട്ര നിലവാരത്തിലാണ്. പുതിയ ട്രേഡുകൾ ആ മേഖലയിൽ കുറച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഈ മേഖലയിൽ വലിയ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട് സാർ. പ്രവാസി വകുപ്പിൻ്റെ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം സാർ. അത് ദീർഘമായിട്ടില്ല. പ്രവാസി തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ പ്രവാസി വരുന്നത് സാർ. പ്രവാസി നമ്മുടെ സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട മേഖലയാണ്. ഈ വർഷം നൂറ്റി അൻപത് പോയിൻറ്റ് എട്ട് ഒന്ന് കോടി രൂപയുടെയാണ് സാർ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ വാർഷിക ബഡ്ജറ്റിലെ പരിപാടികൾ. സാർ, ഈ സർക്കാരിൻ്റെ കാലയളവിൽ നാല് ലോക Kerala സഭാ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട് സാർ. നാലാം ലോക Kerala സഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാല് പതിനഞ്ച് തീയതികളിലാണ് തിരുവനന്തപുരത്ത് നടന്നത് സാർ. അഞ്ചാം ലോക Kerala സഭയുടെ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സംഘടിപ്പിക്കുന്നതിന് ഉദ്ദേശിക്കുന്നുണ്ട് സാർ. ലോക Kerala സഭയുടെ നാല് സമ്മേളനങ്ങളുമായി സർക്കാരിന് ലഭിച്ച ശുപാർശകൾ നടപ്പിലാക്കി വരികയാണ്. അതിൻ്റെ ഭാഗമായി വിവിധ പദ്ധതികൾ നടപ്പിലാവുന്നുണ്ട് സാർ. ലോക Kerala ലോക കേരളം പോർട്ടൽ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ച് രൂപീകരിച്ചിട്ടുണ്ട്. പ്രവാസി യുവ സംരംഭകർക്ക് ലോക ലോകത്താകെയുള്ളവർക്ക് Kerala സ്റ്റാർട്ടപ്പ് മിഷനിലൂടെ പുതിയ സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുന്നതിനായി സ്റ്റാർട്ടപ്പ് ഇൻഫിനിറ്റി എന്ന പദ്ധതി ആരംഭിച്ചു സാർ. സാർ, പ്രവാസികൾക്ക് അവരുടെ മാതാപിതാ മാതാപിതാക്കൾക്ക് തിരിച്ചു വരുന്ന പ്രവാസികൾക്ക് റിട്ടയർമെൻറ്റ് ലീവിംഗ് സംവിധാനം ഉറപ്പാക്കുക എന്ന ഒരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. സ്കിൽ സർട്ടിഫിക്കേഷന് വേണ്ടിയുള്ള പ്രവർത്തനമുണ്ട്. പ്രവാസികളുടെ പ്രവാസി മലയാളികളുടെ പുനരധിവാസത്തിനും ക്ഷേമത്തിനുമായി പ്രവാസി മിഷൻ രൂപീകരിക്കുന്നതിനുള്ള കാര്യങ്ങളടക്കം ആലോചിക്കുന്നുണ്ട് സാർ.
Yes, yes, please.
ഈ കാര്യത്തിനകത്ത് പ്രവാസി മേഖലയിൽ നടത്തുന്ന വിവിധ കാര്യങ്ങൾ ഉൾപ്പെടെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട് സാർ. ഇത്രയാണ് ചുരുക്കത്തിൽ പറയാനുള്ളത്. ബാക്കി ഞാൻ ഈ ഈ ഇത് എൻ്റെ ഈ സംസാരിക്കുന്ന ഈ മറുപടി ഇവിടെ ടേബിൾ ചെയ്യാം.
Team. Thank you.
ഇത് ഈ നമ്മുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Yes.
Demand അംഗീ ഡിമാൻഡ് അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു സാർ.
Yes.